പതിറ്റാണ്ടുകളുടെ സേവന പാരമ്പര്യവുമായി മുള്ളൂർക്കരയിലെ ഗൃഹോപകരണ വ്യാപാര രംഗത്ത് വിശ്വാസ്യതയുടെ ഗ്യാരണ്ടിയുമായി KH Home Centre and Gift Palace നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. KH Home Centre and Gift Palace, Main Road, Mullurkara. Phone 99955 40953.
wadakkanchery സെന്റ് പയസ് UP സ്കൂളിൽ BRC-യുടെ നേതൃത്വത്തിൽ ബഡ്ഡിംഗ് റൈറ്റേഴ്സിന്റെ ഉദ്ഘാടനം നടന്നു.
മാതൃകാ അധ്യാപക അവാർഡ് ജേതാവും അക്ഷരായനം കാറ്റഗറി 2 ചെയർപേഴ്സണുമായ ലിസി ജോസഫ് ഉദ്ഘാടനം ചെയ്തു. Head mistress reverend sister rose an അധ്യക്ഷത വഹിച്ചു. BRC trainer Bineetha ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. ഏഴാം ക്ലാസ്സിലെ വിദ്യാർത്ഥി സാനിയ സജു സ്കൂൾ ലൈബ്രറിയിലേക്ക് മൂന്ന് പുസ്തകങ്ങൾ സംഭാവന ചെയ്തു. തുടർന്ന് കുട്ടികൾക്ക് വായനയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ലിസി ടീച്ചർ ക്ലാസ് എടുത്തു.
ഇങ്ങനെ വാതിൽ തുറന്ന് അത് അടയ്ക്കുക. അപ്പൊ ഇങ്ങനെ ടപ്പേന്ന് തുറക്കുക, ടപ്പേന്ന് അടയ്ക്കുക. ആ കാര്യം ഞാൻ ഇടയ്ക്കിടയ്ക്ക് പറയുന്ന ഒരു സെന്റൻസ് കൂടിയാണ്. എനിക്ക് ആ വാക്കുകൾ മറക്കാൻ പറ്റിയിട്ടില്ല. തെത്സുകോ കുറോയാനഗി എന്ന ആ എഴുത്തുകാരി. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു പുസ്തകം തന്നെയാണ് ടോട്ടോ ചാൻ.
VCV news, Vadakkanchery.